ഈ കളിയാക്കുന്നവരുടെ മുമ്പിൽ ഇങ്ങനെ തലകുനിച്ച് നടന്നാൽ പിന്നെ അവർക്ക് ആവേശം കൂടും. നല്ല നമ്ര ശിരസ്കയായി തല ഉയർത്തി പിടിച്ച് നടക്കണം.
ഇതെവിടെ പോയിട്ട് വരുന്നു രണ്ടാളും? പുതിയ വിരുന്നിന് പോയിട്ട് വരികയായിരിക്കും. അതോ ടൗണിലെ ഏതെങ്കിലും ഹോട്ടലിൽ താമസിച്ചേച്ചുള്ള വരവാണോ? എന്നാലും നിന്റെ തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു, കൂടെ കൊണ്ട് നടക്കുന്നുണ്ടല്ലോ ഇവനെ.
അതേടാ, കൂടെ കൊണ്ട് നടക്കുന്നതിലേ ഒരാക്ഷേപവും ഇല്ല. ആ മുഖത്തേക്കൊന്ന് നോക്കിയേ, എന്നാ ഒരു ഗ്ലാമറാ. നിന്റെ ഈ ഉപ്പിലിട്ട മാങ്ങ പോലത്തെ മോന്തയാണോ അത്? ആ മൂക്കും കട്ടിയുള്ള മീശയും. ഈ നാട്ടിലുണ്ട് ഇത്രയും ചേലുള്ള ഒരു ചെറുക്കൻ. കാരണവരെ രണ്ട് നാരങ്ങ വെള്ളം.
ആ
ചേട്ടന് ഉപ്പാണോ മധുരാണോ?
എന്തായാലും മതി,
ആ, ഞാനേ എനിക്ക് ഇഷ്ടമുള്ള ആളോടൊപ്പം പൊറുക്കും. ചേട്ടൻ കൂടി ചേട്ടാ, അതിന് നിനക്ക് വല്ല ദണ്ണമുണ്ടോടാ? കാശ് ചേട്ടൻ കൊടുക്കും, ഞാൻ കൊടുക്കണോ?
ഞാൻ കൊടുക്കാം.
ഉം.
അത് ശരി.
ചേട്ടാ, ആ സഞ്ചി ഒന്നെടുത്തോ. എന്താ ഇത്രയും തലയുയർത്തി?